സെറ്റായിക്കുന്ന മോനെ.
എടാ, എവിടെയാ ചക്കപ്പഴം വേണമെങ്കിൽ തിന്നോ. വാ.
എന്താ?
ചക്കപ്പഴം ഞാൻ വന്ന് തിന്നോ വേണമെങ്കിൽ.
എന്റെ മോനെ, നോക്കിക്കേ ചക്കപ്പഴം. ഇത് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ. അമ്മേ, എനിക്ക് ഈ ചക്കയും കൊണ്ട് ചക്കയപ്പം ഉണ്ടാക്കി തരുമോ? ഈ ഇലയിലൊക്കെ നമ്മൾ പൊതിഞ്ഞിട്ട് ഉണ്ടാക്കാറില്ലേ, അതുപോലത്തെ ചക്കയപ്പം ഉണ്ടാക്കി തരുമോ? കുറേ കാലമായില്ലേ അമ്മേ അതൊക്കെ കഴിച്ചിട്ട്. എനിക്കൊരെണ്ണം ഉണ്ടാക്കി തരാൻ പറ്റുമോ? എത്ര നാളായി. പണ്ടൊക്കെ അമ്മ ഉണ്ടാക്കി തരുന്നത് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. ആ ഇലയിലൊക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഐസ് അതാ തുറക്കുമ്പോഴുള്ള സ്മെല്ലൊക്കെ ഇല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു അപ്പം ഉണ്ടാക്കി തരുമോ അമ്മേ? അപ്പോഴേ നമ്മൾ chakka മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് chakka എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റവ ഏകദേശം ഒരു 500 അല്ലമ്മേ? 500 റവ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. റവയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു തേങ്ങ ചിരകിയെടുത്ത്. പിന്നെ അവസാന നിമിഷമാണ് അറിയുന്നത് അമ്മ പറഞ്ഞ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണ്ടത് ജീരകം വേണമെന്ന് പറഞ്ഞു. പാത്രം തട്ടി കുറഞ്ഞ ലാസ്റ്റ് നമുക്ക് ഇത്ര ഇട്ടോ ജീരകം കിട്ടിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഏലക്ക ഉണ്ട്, ഏലക്ക കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കരയുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് പ്രധാനമായിട്ട് വേണ്ട ഒന്നാണ് ഈ ഇല. ഇതിൻ്റെ പേരെന്തായിരുന്നു അമ്മേ?
ഇടനേല.
ആ, എടനയില വേണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ. അപ്പോൾ നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ചെറിയ ജീരകം, ഇത് ഏലക്കായ,
ഏലക്ക ഇട്ടു, പിന്നെ തേങ്ങ ഇടുന്നു.
തേങ്ങ, ഇത് ശർക്കര ചിരണ്ടിയത്
എല്ലാം കൂടി വാരിക്കൂട്ടി ഒറ്റയിടൽ.
മിക്സ് ചെയ്യണം.
എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം മാവ് മുഴുവനും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് ഇനി കുറച്ച് നേരത്തേക്ക് നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറത്തേക്ക് നമ്മൾ അടച്ചു വെക്കുകയാണ്. അത് നമുക്ക് മാവ് നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി കേട്ടോ. ഇനി നെക്സ്റ്റ് ഘട്ടത്തിലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഇലയിലേക്ക് സെറ്റ് ചെയ്യുകയാണേ. എങ്ങനെയമ്മേ?
ഇല എടുക്കുക, അതെ അങ്ങനെ ചുരുട്ടുക.
ഇങ്ങനെ മടക്കിയിട്ട് അതിലേക്ക് നമ്മുടെ മാവ് എടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ.
ഇതിൽ നിന്ന് മാവ് ഇതിങ്ങോട്ട് മടക്കി ഈ സാധനം ഇങ്ങനെ
അപ്പോഴേ നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം ഫിനിഷായി. ഇനി എടുത്തിട്ട് പാത്രത്തിലേക്ക് വെക്കുക, തീ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നെടുത്ത് ഇനി പാത്രത്തിലേക്ക് വെക്കുകയാണേ. എന്താ ചമ്മേ? അപ്പോൾ എല്ലാം വെച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടച്ചു വെക്കുന്നു. കുറച്ച് നേരം കഴിയുമ്പം ഏകദേശം വെന്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. അടച്ച് സെറ്റാക്കുകയാണ്. നമുക്ക് തുറന്നു നോക്കല്ലേ മേ? തുറന്നേ,
തുറന്ന് നോക്കാം.
തുറക്കൂ.
യാ സെറ്റായിക്കുന്ന മോനെ, എന്താണെന്നറിയാ ആ സ്മെല്ല്, വാവ്.
അതിൻ്റെ മണമേ.
ഇനി നമുക്ക് തണുത്തിട്ടുണ്ട് ഒരു പ്രയോഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നാണ് നോക്കാം കേട്ടോ. എനിക്ക് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇങ്ങോട്ട് തുറന്നിട്ട് നോക്കിയേ. സൂപ്പർ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ നോക്കിയിട്ട് കമന്റ് ചെയ്യും, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം thank you, by.